Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ നോക്കാം കേട്ടോ. ഒന്ന് എക്സാം ഉള്ളവരൊന്ന് നോക്കിയിട്ട് പോണേ. നരേന്ദ്രമോദി പ്രധാനമന്ത്രി, പേഴ്സണൽ പെൻഷൻ, ആണവോർജം, ബഹിരാകാശ വകുപ്പ്, നയരൂപീകരണം, മറ്റ് മന്ത്രിമാർ വഹിക്കാത്ത വകുപ്പുകൾ. ക്യാബിനറ്റ് മന്ത്രിമാർ: രാജ്നാഥ് സിംഗ് പ്രതിരോധം, രാജ്നാഥ് സിംഗ് പ്രതിരോധം, അമിത്ഷാ ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത വകുപ്പ്. അപ്പോൾ അമിത്ഷാ എന്താണ്? ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത വകുപ്പ്. ജെ.പി. നഡ്ഡ ആരോഗ്യം കുടുംബക്ഷേമ വളം രാസവസ്തു, ആരോഗ്യം കുടുംബക്ഷേമം വളം രാസവസ്തു, ജെ.പി. നഡ്ഡ. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം, നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം. എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ്, എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ്. മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം, മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം. എച്ച്.ഡി. കുമാരസ്വാമി ഘനവ്യവസായം ഉരുക്ക്. ജെ.പി. നഡ്ഡ ആരോഗ്യം കുടുംബക്ഷേമം വളം രാസവസ്തു, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം, നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം. എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ്, എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ്. മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം, മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം. എച്ച്.ഡി. കുമാരസ്വാമി ഘനവ്യവസായം ഉരുക്ക്, എച്ച്.ഡി. കുമാരസ്വാമി ഘനവ്യവസായം ഉരുക്ക്. പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായ വകുപ്പ്, പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായ വകുപ്പ്, പീയൂഷ് ഗോയൽ. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് ധർമ്മേന്ദ്ര പ്രധാൻ. ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായം, ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായം, ജിതൻ റാം മാഞ്ചി. ലല്ലൻ സിംഗ് പഞ്ചായത്ത് രാജ് ക്ഷീര ഫിഷറീസ് മൃഗസംരക്ഷണം, ലല്ലൻ സിംഗ് പഞ്ചായത്ത് രാജ് ക്ഷീര ഫിഷറീസ് മൃഗസംരക്ഷണം. സർബാനന്ദ സോനോവാൾ തുറമുഖം ജലഗതാഗതം, സർബാനന്ദ സോനോവാൾ തുറമുഖം ജലഗതാഗതം. വീരേന്ദ്രകുമാർ ഖാത്തിക് സാമൂഹ്യനീതിയും ശാക്തീകരണവും, വീരേന്ദ്രകുമാർ എന്താണ്? സാമൂഹ്യനീതിയും ശാക്തീകരണവും. രാം മോഹൻ നായിഡു വ്യോമയാന വകുപ്പ്, രാം മോഹൻ നായിഡു വ്യോമയാന വകുപ്പ്. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം ഉപഭോക്തൃകാര്യം പാരമ്പര്യേതര ഊർജം. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം ഉപഭോക്തൃകാര്യം പാരമ്പര്യേതര ഊർജം. ജുവൽ ഓറം ഗോത്രകാര്യം, ജുവൽ ഓറം ഗോത്രകാര്യം. Giriraj Singh textiles, Giriraj Singh textiles. Ashwini Vaishnaw railway electronics വാർത്താ പ്രക്ഷേപണം IT. Ashwini Vaishnav railway, electronics, വാർത്താ പ്രക്ഷേപണം, IT. Jyotiraditya Scindia വാർത്താവിനിമയം, വടക്ക് കിഴക്ക് മേഖല വികസനമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. വാർത്താവിനിമയം, വടക്ക് കിഴക്ക് മേഖല വികസനം. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി, വനസംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം. ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി, വനസംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം, സാംസ്കാരികം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം, സാംസ്കാരികം. അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമ വകുപ്പ്. അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമ വകുപ്പ്. കിരൺ റിജിജു പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ ക്ഷേമവും. കിരൺ റിജിജു പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ ക്ഷേമം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ്. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ്. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, യുവജനം, കായിക വകുപ്പ്. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, യുവജനം, കായിക വകുപ്പ്. ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി. ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യസംസ്കരണം വ്യവസായം. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യസംസ്കരണം വ്യവസായം. CR Patil ജലശക്തി. CR Patil ജലശക്തി. മലയാളി സാന്നിധ്യം സഹമന്ത്രിമാർ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. സുരേഷ് ഗോപി പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം സഹമന്ത്രി. ജോർജ് കുര്യൻ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം സഹമന്ത്രി. ഈ മലയാളിമാരെ ഒന്ന് നോക്കണം. സുരേഷ് ഗോപിയുടെ പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം സഹമന്ത്രിയും ജോർജ് കുര്യൻ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം സഹമന്ത്രി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് എക്സാം ഉള്ളവർ നോക്കിയിട്ട് പോണേ. Thank.